സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതി ഭവനിൽ നടക്കാനിരിക്കുന്ന അറ്റ് ഹോം റിസപ്ഷൻ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ക്ഷണക്കത്ത് ലക്ഷദ്വീപിലെ മുതിർന്ന നഴ്സായ ഹിന്ദുംബിയുടെ കവരത്തി ദ്വീപിലെ വീട്ടിൽ ചെന്ന് തപാൽ വകുപ്പ് കൈമാറി. നാഷണൽ ഫ്ലോറൻസ് നൈറ്റിംഗേൾ അവാർഡ് ജേതാവ് കൂടിയായ നഴ്സ് ഹിന്ദുംബിയുടെ സുദീർഘമായ പ്രവർത്തനങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പ്രശംസിച്ചിരുന്നു. ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് രാഷ്ട്രപതി ഭവനിൽ നിന്നും ലഭിച്ച ഈ ക്ഷണക്കത്തിനെ സ്വീകരിക്കുന്നതെന്ന് ഹിന്ദുംബി പറഞ്ഞു.
ഹിന്ദുബി മാഡം, 2025 സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ രാഷ്ട്രപതിയിൽ നിന്നുള്ള അറ്റ് ഹോം റിസപ്ഷൻ എന്ന പരിപാടിയിലേക്കുള്ള ഈ ഇൻവിറ്റേഷൻ തപാൽ വകുപ്പിന്റെ ഭാഗമായി നിന്നുകൊണ്ട് മാഡത്തിന് നൽകാൻ പറ്റിയത് വളരെയധികം അഭിമാനിക്കുന്നു. ഈ സുപ്രധാന ചടങ്ങിൽ മാഡത്തിന്റെ ഉത്തമ സാന്നിധ്യം.
Honourable President of India at home റിസപ്ഷന് എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇത് 2025 ഓഗസ്റ്റ് 15-ലേക്കുള്ളതാണ്. അതുപോലെ തന്നെ ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് കൃത്യസമയത്തിന് എനിക്ക് കൊണ്ടുവന്ന് തന്നതിലും എനിക്ക് അവരോട് നല്ല കടപ്പാടും ഉണ്ട്.